കേരളത്തിലെ പൊളിറ്റിക്സിൽ നിങ്ങൾക്കറിയാം പോളറൈസ്ഡ് ആണ്. ഭൂരിഭാഗമായി ഹിന്ദു, അതിനകത്ത് ഭൂരിപക്ഷമായി ഈഴവ കമ്മ്യൂണിറ്റി, വോട്ട് വലിയ ഫാക്ടറാണ്. അതേപോലെ നായർ വോട്ടുകൾ. അതിനകത്തൊക്കെ ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ, സുകുമാരൻ നായർ ഒരു ഭാഗത്ത് രണ്ട് കമ്മ്യൂണിറ്റിയുടെ ലീഡേഴ്സായിട്ട്, ഇപ്പോൾ പിണറായി വിജയന് സി പി എമ്മിന് സപ്പോർട്ട് ചെയ്യും ഒരു ഭാഗത്ത്. നിങ്ങൾക്കറിയാം വക്കഫ് ലാൻഡിൻ്റെ ഇഷ്യൂ, പ്രത്യേകിച്ച് മുനമ്പം, കേരളത്തിൽ ശരിക്കും പൊളിറ്റിക്കൽ സ്റ്റഡി നടത്തുന്നവർക്ക് മനസ്സിലാകാവുന്ന ചില പ്രസക്തമായ കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം ഈ കേരളത്തിൽ പൊതുവെ ഹിന്ദുക്കളുടെ ഇടയ്ക്കും, പ്രത്യേകിച്ച് ഈഴവ നായർ കമ്മ്യൂണിറ്റി പഴയ പൊതുവെ ഒരു സോഫ്റ്റ് ഹിന്ദുത്വ രീതി പോയിക്കൊണ്ടിരുന്ന ഈഴവ കമ്മ്യൂണിറ്റിയിലും അതേപോലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലും സ്പെഷ്യലി ഒരു ആൻറ്റി മുസ്ലിം വൈബ് ഉണ്ടായിട്ടുണ്ട്. വഖഫ് ഒരു ചെറിയ കാരണമായിരുന്നു. പിന്നെ ഈ ഹമാസ് ഇസ്രായേൽ ഇഷ്യൂ, ഗ്ലോബലായിട്ടുള്ള Islamic terrorism, Israel Iran war, ഇതൊക്കെ ബേസിക്കലി കേരളത്തിൻ്റെ പൊളിറ്റിക്സിനെയും ഈ ജാതിപര മതപരമായ ജാതിപരമായ ഒരു പോളറൈസേഷൻ ഇതിനെ ഇവിടെ കൺസോളിഡേറ്റ് ചെയ്തു എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല കൃത്യമായിട്ട്. പക്ഷെ ബി ജെ പിക്ക് അതൊരു അപ്പർ ഹാൻഡ് ഉണ്ടായിട്ടുണ്ട്, കാരണം സംരക്ഷകർ എന്ന നിലയിൽ. അപ്പം അതിനിടയ്ക്ക് തന്നെ ഈ യു ഡി എഫ് വന്നാൽ ആ ചോദ്യമാണ് ഈ പറയുന്ന മുസ്ലിം ലീഗിൻ്റെ ചില നേതാക്കൾ, പ്രത്യേകിച്ച് കെ എം ഷാജി, തലയ്ക്ക് വട്ടാണ് അയാൾക്ക് എനിക്ക് തോന്നുന്നു, പെട്ടെന്ന് പറഞ്ഞു പത്ത് വർഷം കൊണ്ട് ഇല്ലാത്ത സാധനം യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ ഞങ്ങളിതെല്ലാം പിടിച്ച് മേടിക്കും. അത് ഭ്രാന്തമായൊരു വർത്താനം. അത് കേരളത്തിൽ വലിയ രീതിയിലാണ് റിഫ്ലക്റ്റ് ചെയ്തിരിക്കുന്നത്, ചെറിയ രീതിയിലല്ല അത്. കാരണം പൊളിറ്റിക്കലി സെൻസിബിളായിട്ടുള്ള കേരളത്തിൽ ഇതേപോലെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഈ പറയുന്ന ഹിന്ദുവിനെ ആണെങ്കിലും ഈ പറയുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും വല്ലാതെ കയറി ചൊറിയും അത്, വല്ലാതെ കയറി ചൊറിയും അത്. അതിൻ്റെ അകത്ത് ഈ മെത്രാന്മാരും അച്ഛന്മാരും ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ അയ്യപ്പ സംഗമവും B J C P M നടത്തുന്നു, അപ്പുറത്ത് ബി ജെ പി നടത്തുന്നു. അതായത് ഹമാ പാലസ്റ്റീൻ്റെ അംബാ ഇന്ത്യൻ അംബാസഡറെ കൊണ്ടുവന്ന് അയാൾക്ക് സ്വീകരണം കൊടുക്കുന്നു, മുഖ്യമന്ത്രി കാണുന്നു, കൊടി കൈമാറുന്നു. മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, നേരത്തെ ഒരു സമയത്ത്, അതായത് ഈ മലയാളികൾ ശരിക്കും മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്നുണ്ട്.
മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഫാക്ടറുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഏകദേശം എഴുപത്തി അയ്യായിരത്തിനടുത്തോളം ഇന്ത്യക്കാരെ ഇപ്പോൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ ലേബ ലേബറായിട്ട് പോയവരുടെ എണ്ണം എപ്പോൾ ഇപ്പോൾ കൂടുവാണ്, കൂടുതൽ ആൾക്കാർ. കാരണം അവർ കംപ്ലീറ്റ് ആയിട്ട് ഗാസയിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ളവരെ ഒഴിവാക്കി മുഴുവൻ ഇന്ത്യക്കാരെയാണ് എടുക്കുന്നത്. കേരളത്തിൽ നിന്ന് ശരിക്കും പോയിട്ടുണ്ട് അവിടെ ജോലി ചെയ്യാൻ. അപ്പം ഈ അന്നം കൊടുക്കുന്ന നാട് എന്ന മിഡിൽ ഈസ്റ്റിനെ നമ്മൾ പറയുന്ന അതേ സമയത്ത് ഇവിടെ ഉണ്ടായിട്ടുണ്ടായിട്ടുണ്ട്. ഈ മുസ്ലിംസിന് എത്രമാത്രം പ്രത്യേകിച്ച് പറയാവുന്ന സ്ഥലമാണ് മെക്ക, മദീന, അറേബ്യൻ രാജ്യങ്ങൾ, അറബ് സംസാരിക്കുന്നവരും. അതേപോലെ തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് അവരുടെ ഹോളി പ്ലേസ് ആണ് ജെറുസലേം. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും അതിനുവേണ്ടി നിൽക്കുകയും ചെയ്യുന്ന ജൂയിഷ് കമ്മ്യൂണിറ്റിയോടും ഇസ്രായേലി ഗവൺമെൻറ്റിനോടും അമേരിക്കൻ ഗവൺമെൻറ്റിനോടും ക്രിസ്ത്യൻസിനൊരു താല്പര്യമുണ്ട്. അത് മനസ്സിലാക്കുക ആദ്യം. അപ്പം അതിൻ്റെ പേരിൽ മുനമ്പ് വിഷയമായിട്ട് ഈ മറ്റുള്ള പല ഇഷ്യൂ കൂടെ കയറി കത്തി വന്നു കഴിഞ്ഞപ്പോഴേ കേരളത്തിലെ വലിയ വിഭാഗം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കകത്ത് എന്തിനാണ് ഈ മുസ്ലിം ലീഗും അതേപോലുള്ള യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ അവരായിരിക്കും ഭരിക്കുന്നത്. അഞ്ച് മന്ത്രി അല്ലെ ആറ് മന്ത്രി, അവരാണ് എല്ലായിടത്തും തീരുമാനിക്കുന്നത്. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം അവരാണ് കൈകാര്യം ചെയ്യുന്നത്. പിന്നെന്തിനാ വോട്ട് ചെയ്യുന്നത്? പിന്നെന്തിനാ യു ഡി എഫിനും കോൺഗ്രസ് വോട്ട് ചെയ്യുന്നത്? ബേസിക്കലി ഈ ദക്ഷിണ കേരളത്തിലെ, അതായത് തൃശ്ശൂർ കഴിഞ്ഞ് അങ്ങോട്ടുള്ള ഭാഗത്തെ, പ്രത്യേകിച്ച് മലയോര മേഖല, മലബാർ സൈഡ് എടുക്കുവാണെങ്കിൽ ഇവരെല്ലാം ബേസിക്കലി ഒരു കോൺഗ്രസ്സുകാരാണ്. ബേസിക്കലി കേരളത്തിലെ ക്രൈസ്തവർ പണ്ട് മുതലേ. അതിനകത്ത് ചില വിള്ളലുകൾ സൃഷ്ടിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞു എന്നുള്ള സത്യാവസ്ഥ തന്നെയാണ്. അതിൻ്റെ അകത്ത് അവർ വോട്ട് ബാങ്ക് ഒരു വോട്ടിൻ്റെ ഷെയർ ഉണ്ടാക്കി. അപ്പം അതിൻ്റെ ഒരു കോമ്പിനേഷനാണ് നമ്മളിപ്പം പലയിടത്തും കേരളത്തിലെ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലൊക്കെ ഭൂരിപക്ഷം നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം സി പി എമ്മിന് ഈ ആൾക്കാർ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി വോട്ട് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ മുസ്ലിം ലീഗിനെ മാറ്റി നിർത്താൻ വേണ്ടി, കോൺഗ്രസിനെ മാറ്റി നിർത്താൻ വേണ്ടി അല്ല. ലീഗ് വന്നു കഴിഞ്ഞാലും ഇവർ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യുന്നു, ഇവർക്ക് വലിയ പ്രാധാന്യം കിട്ടാതാക്കും. അത് സെയിം ആയിട്ടാണ് കെ എം ഷാജി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കേരളത്തിൽ വലിയ വൈറലാണ്. ആൾക്കാർ മുഴുവൻ ഷെയർ ചെയ്യുകയാണ്. എത്ര പേരാണ് എനിക്ക് ഷെയർ ചെയ്യുന്നത്? എൻ്റെ കാര്യം പോകട്ടെ, എത്ര ഗ്രൂപ്പുകളിലാണ് ഷെയർ ചെയ്യണത്? ഗ്ലോബലായിട്ട് മലയാളിക്കിടെ ചർച്ചയായി. അപ്പോൾ അടുത്ത ഞാനൊരു സീനിയർ കോൺഗ്രസ് നേതാവിനോട് ചോദിച്ചു, ഇയാളെ ഒതുക്കി നിർത്താൻ വേണ്ടി കോൺഗ്രസ് പാർട്ടിക്ക് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തോട് പറഞ്ഞ് ഇവനെ ഒതുക്കി നിർത്താൻ പറ്റത്തില്ല. ചോദ്യം കറക്റ്റ്. അപ്പോഴും ആ സീനിയർ ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞു, അതിന് പറ്റിയ ഒരു കോൺഗ്രസ് നേതൃത്വം കേരളത്തിലില്ല. അതാണ് കാര്യം.
കാരണം ഈ പറയുന്ന ക്രൈസ്തവ വോട്ടുകളില്ല എങ്കിൽ കോൺഗ്രസ് ഒരിക്കലും അധികാരത്തിൽ വരത്തില്ല, യു ഡി എഫ് അധികാരത്തിൽ വരത്തില്ല. മുസ്ലിം ലീഗിൻ്റെ പല ജയിക്കുന്ന സീറ്റുകളിലും, അതായത് ഇപ്പോൾ തിരുവമ്പാടി എടുക്കും, മറ്റു പല അവരുടെ അവിടെയൊക്കെ ക്രിസ്ത്യൻ വോട്ടുകളുണ്ട്. അപ്പോൾ ഈ പറയുന്ന പല മേഖലയിലും മണ്ഡലങ്ങളിൽ ഈ പഴയ പോലെ ലീഗിൻ്റെ ഒരു കാൻഡിഡേറ്റിനെ നിർത്തി കോൺഗ്രസ് വോട്ട് പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. ഈ ക്രിസ്ത്യൻ വോട്ടുകളൊന്നും ചെയ്യത്തൊന്നുമില്ല. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. ഇതിനെ കൺസോളിഡേറ്റ് ചെയ്യാൻ വേണ്ടി ഈ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. കഴിയാത്തതിൻ്റെ കാരണം ചില ഇഷ്യൂസാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ റീസെൻ്റ് ഡെവലപ്മെൻറ്റ്സ് ഒക്കെ വലിയ പ്രാധാന്യമുണ്ട്. ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ ഇഷ്യൂ, അതേപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലും ഈ പ്രൊട്ടസ് പെന്തക്കോസ്റ്റ് പാസ്റ്റർമാരെ അറ്റാക്ക് ചെയ്യുന്ന ഇഷ്യൂ, അതിപ്പോൾ ഏത് ഇതിലാണെങ്കിലും ഇതൊന്നും ബേസിക്കലി ബി ജെ പിക്കിടെ കേരളത്തെ ബാധിച്ചിട്ടുണ്ട്. എനിക്കറിയാവുന്ന എത്രയോ പേര് അപ്പോൾ ഇത് പ്രോ ബി ജെ പി ആയിട്ട് നിന്ന പല ആൾക്കാരും, കാരണം ബി ജെ പിക്ക് വോട്ട് ചെയ്യുക, അവരൊരു മാറ്റം കൊണ്ടുവരും, കാരണം ഇസ്ലാമിക രീതിയിലുള്ള അതിൽ നിന്നും മാറാൻ വേണ്ടി ബി ജെ പി വരട്ടെ, കാരണം മോദിയാണ് ഏറ്റവും പ്രൊട്ടക്ഷനായിട്ടുള്ള രീതിയിൽ പല ആൾക്കാർക്കും ഉണ്ട് ഈ അഭിപ്രായം. എനിക്ക് മാത്രം പിന്നെ എൻ്റെ അഭിപ്രായം എടുക്കണ്ട, പല കേരളത്തിലെ മലയാളികളായ ക്രൈസ്തവർക്കും അവരുടെ പല അച്ഛന്മാർക്കും മെത്രാന്മാർക്കും ഈ ഈ അഭിപ്രായമുണ്ട്. പക്ഷെ പെട്ടെന്ന് കേരളത്തിലെ ഈ ഹാർഡ് കോർ ആയിട്ടുള്ള ആർ എസ് എസും മറ്റുള്ള ആൾക്കാരും ഇതിനെതിരെ തിരിഞ്ഞ് ബജരാംഗ് ദൾ രീതിയിൽ സംഭവം പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് ഭയമായി. പിന്നെ എങ്ങനെ ഇതിനെ കൊണ്ടുപോകാൻ പറ്റും? അതായത് കേരളത്തിലെ ഇപ്പം നാഷണലായിട്ടും ഇൻ്റർനാഷണലായിട്ടും നടക്കുന്ന ഓരോ ഇൻസിഡൻറ്റും കേരളത്തെ ബാധിക്കുന്നുണ്ട്. ഇത് റിയാലിറ്റിയാണ്. ഇപ്പോൾ ഗ്ലോബലായിട്ട് ജീവിക്കുന്നത് മലയാളി എന്ന് പറയുന്നത് ഗ്ലോബലാവും. നിങ്ങൾ ഗ്ലോബൽ മലയാളി ഒരാൾ ശശി തരൂർ മാത്രമൊന്നുമല്ല, ഗ്ലോബലായിട്ട് ഇഷ്ടംപോലെ മലയാളികളുണ്ട്. ശശി തരൂർ കുറച്ച് ഫേമസ് ആണ്, പോപ്പുലറാണ് എന്ന് മാത്രമേ ഉള്ളൂ. മറ്റ് പലരും ഉണ്ട് ഗ്ലോബലായിട്ട് വെൽ നോൺ ആയിട്ടുള്ളവർ. അവർ ഈ പറയുന്ന പൊളിറ്റിക്സിലും ഒന്നുമില്ല, പക്ഷേ വളരെ വളരെയധികം ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള റൈറ്റേഴ്സ് ഉണ്ട്. അപ്പം അങ്ങനെ പല ആൾക്കാരുണ്ട്. അപ്പം അവർക്കും, അതായത് ഇന്ത്യയുടെ ജനാധിപത്യവും ഭരണഘടനയുമായി ബന്ധപ്പെട്ട്, അതായത് ഭൂരിപക്ഷമായ ഹിന്ദു കമ്മ്യൂണിറ്റി നോർത്ത് ഇന്ത്യയിലും മറ്റും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ബുൾഡോസ് ചെയ്യുന്നു ഈ അഭിപ്രായമുണ്ട്. ഇപ്പോൾ സ്വന്തം ബൈബിള് കയ്യിൽ കൊണ്ടു നടക്കാൻ പറ്റത്തില്ല.
അത് വലിയ പ്രശ്നമാണ്. ഒരാളുടെ സ്റ്റേറ്റ്മെൻറ്റാണ് അത്. പറ്റ് പലരും പറയുന്നുണ്ട്, പറയാൻ പറ്റത്തില്ല. ഒരു ക്രിസ്ത്യ ക്രിസ്ത്യാനിയാന്ന് പബ്ലിക് എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു പള്ളിയിലച്ഛന് ആ കുപ്പായം ഇട്ടുകൊണ്ട്, ആ കന്യാസ്ത്രീകൾക്ക് ആ കുപ്പായം ഇട്ടുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. പെട്ടെന്ന് അവരെ വിളിക്കുന്നു, ചോദ്യം ചെയ്യുന്നു. പലയിടത്തും ഉണ്ടായത്. ഛത്തീസ്ഗഡാണ് കുറച്ച് പോപ്പുലറായത്, കാരണം അത് കേരള കേരളമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെട്ടു. മറ്റ് പല വിഭാഗത്തിലുള്ള ഇപ്പോൾ ജാർഖണ്ഡിലുണ്ടായി ഉണ്ടായി ഇതേപോലെ സംഭവം. പക്ഷേ അവിടുത്തുകാരാണ് അതിൻ്റെ അകത്ത് ഉള്ളത്, അല്ലെ മലയാളികളല്ലേ. ഇപ്പം ഞാനീ പറഞ്ഞു വരുമ്പോൾ ഇപ്പം കേരളത്തിൽ ഈ പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത്, അതായത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർ ഹിന്ദു കമ്മ്യൂണിറ്റിയിലുള്ള, പ്രത്യേകിച്ച് ഈഴവ കമ്മ്യൂണിറ്റിയിലുള്ളവർ, ക്രൈസ്തവ കമ്മ്യൂണിറ്റിക്കകത്ത് അപ്രിഹെൻഷൻ ഉണ്ട്. അതായത് ഈ പറയുന്ന Muslim League വീണ്ടും വരികയും അവർക്ക് പിന്തുണയുള്ള മറ്റു പല ഫ്രിഞ്ച് എലമെൻറ്റ്സ് ഉണ്ട്, ഈ ജമാഅത്ത് ഇസ്ലാമി, അതേപോലെ എസ് ഡി പി ഐ. ഇപ്പം ഇവരുടെ എല്ലാം കൂടെ അവരെല്ലാം കൂടെ ഒരു കൺസോളിഡേറ്റ് ഒരു ഗ്രൂപ്പായിട്ട് കൊണ്ടുവന്ന് യു ഡി എഫിനെ കംപ്ലീറ്റ് ആയിട്ട് മുക്കിക്കളഞ്ഞ് അവർക്കത് ഭരിക്കാം എന്ന നിലയിൽ കൊണ്ടുവരുമ്പോൾ ഈ വഖഫ് എന്നൊരു ഇഷ്യൂ മാത്രമാണ് ബേസിക്കലി ഏത് കേരളത്തിലെ മുനമ്പം എന്ന് പറയുന്നത്. അതിനകത്ത് ഈ മുസ്ലിം കമ്മ്യൂണിറ്റി എടുത്ത ചില തീരുമാനങ്ങൾ അവർ പറഞ്ഞത് ഇത് ബാക്ക് ഫയർ ചെയ്തില്ല, ശരിക്കും ബാക്ക്ലാഷ് ആയിപ്പോയി. കാരണം അവർക്ക് എന്ത് പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റി ഇത്? കാരണം ഇതിൻ്റെ തെളിവുകളെല്ലാം എടുത്ത് നോക്കുക. മുസ്ലിം ലീഗിന് ഒന്നോ രണ്ടോ നേതാക്കളാണ് പറഞ്ഞത് ഈ പറയുന്നത് വഖഫിൻ്റെ ലാൻഡല്ല ഈ മുനമ്പം, ഇതിൻ്റെ മുഴുവനും ക്രയ വിക്രയ കൈമാറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്, അത് വിറ്റ് പോയിട്ടുണ്ട്, അത് അവരുടെ ലാൻഡല്ല. ഇതേപോലെയുള്ള പല സംസ്ഥാനം, മഹാരാഷ്ട്രയിലും കർണാടകയിലും ഈ പലയിടത്തും ഈ ഒരു കാരണം ഇത് പലയിടത്തും തിരിഞ്ഞു മറിഞ്ഞു പോയതാണ്. ഇപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. ഇതിനെപ്പറ്റി കേന്ദ്ര കേന്ദ്ര ഗവൺമെൻറ് ബില്ല് കൊണ്ടുവരുന്നു, പാർലമെൻറ്റിൽ പാസ്സാക്കുന്നു, പിന്നീട് അതിൻ്റെ അകത്ത് അമെൻഡ് ചെയ്യുന്നു, മറ്റു കോർട്ടിൽ പോകുന്നു, സുപ്രീം കോർട്ടിൽ പോകുന്നു. ഇപ്പം ഇവിടുന്നൊക്കെ കിട്ടിയ സംഭവം എന്തുവാ? ഇതൊരു മ്യൂച്വലായിട്ട് തീർക്കേണ്ട ഒരു സംഭവം. അതിനെ ഇത്രയും കത്തിച്ചു കൊണ്ടുവന്നതാണ് ബേസിക്കലി കേരള ഇന്ത്യയിലെയും കേരളത്തിലെയും മുസ്ലിം കമ്മ്യൂണിറ്റിക്കും അതിൻ്റെ ലീഡേഴ്സിനും പറ്റിയ ഏറ്റവും വലിയ പരാജയം. ഇത് കമ്മ്യൂണലായിട്ട് പോകാൻ സമ്മതിക്കരുതായിരുന്നു. ഈ ഹമാസുമായിട്ടുള്ള വിഷയം എടുക്കാം. ഇതിനകത്ത് പാലസ്റ്റീൻ അല്ല കേരളത്തിലെ ആൾക്കാർ, മുസ്ലിം കമ്മ്യൂണിറ്റി ആൾക്കാർ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഹമാസിനാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാരണം പാലസ്റ്റീൻ എന്ന് പറയുന്ന ഒരു സെക്യുലറായിട്ടുള്ള കാഴ്ചപ്പാടാണ്, അതിൻ്റെ അകത്ത് ക്രിസ്ത്യൻസും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ബേസിക്കലി പാലസ്റ്റീനിലോ ഇസ്രായേലിലോ ഇതിനെപ്പറ്റി ഡെപ്തായിട്ട് അറിയാത്ത കൊരങ്ങന്മാരാണ് ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നത്.
ഈ ഇസ്രായേലിൽ തന്നെ ഞാൻ ഈ ടെല്ലവീവിലും ജെറുസലേമിലൊക്കെ ഞാൻ പോയപ്പോൾ ഞാൻ എത്രയോ അവിടെ അവിടെ ഇസ്രായേലി സിറ്റിസൺസ് ആയിട്ടുള്ള മുസ്ലിംസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എത്രയോ പേര് പാലസ്റ്റീൻകാരായിട്ടുള്ള ക്രിസ്ത്യൻസിനെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. എത്രയോ പേര് എത്രയോ പേര് ഇന്ത്യയിൽ വരുന്നു, എത്രയോ പേര് ഇന്ത്യയിൽ വന്ന് പഠിക്കുന്നു പാലസ്റ്റീന. കാരണം ഇന്ത്യയായിട്ടുള്ളൊരു ഡിപ്ലോമാറ്റിക് ഇതുണ്ട്, കാരണം അവർക്ക് ഇവിടെ ഇന്ത്യയിൽ വന്ന് പഠിക്കാം. എത്രയോ പേര് വന്ന് പഠിക്കുന്നു, പോകുന്നു. അപ്പം അതിൽ നിന്ന് മാറ്റിയിട്ട് ഇവർ ഹമാസ് എന്ന് പറഞ്ഞ ആ സംഭവം അതിനകത്ത് ടെറർ ആംഗിൾ അങ്ങ് എടുത്തു. അതാണ് പ്രശ്നം. ഈ ടെറർ ആംഗിൾ മാറ്റിയിട്ട് അതൊരു ഹ്യൂമനിറ്റേറിയൻ ആംഗിളിലോട്ട് പാലസ്റ്റീൻ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് അതിന് പ്രാധാന്യം കൊടു കൊടുക്കുന്നില്ലല്ലോ. യാഹിയാ സിൻവാറിനും ഇസ്മായിൽ ഹനിയ അതേപോലെയുള്ള ടെററായിട്ടുള്ള ആൾക്കാരെയാണ് ഫോട്ടോ വെച്ച് അവരെയാണ് പ്രൊജക്റ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴാണ് പ്രശ്നം ഉണ്ടായത്. മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ ഈ പറയുന്ന സി പി എമ്മിനും യു ഡി എഫിനൊക്കെ വോട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അതിന് വേറെയും കാര്യങ്ങളുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്നത് ഇന്ത്യയുമായിട്ടൊരു സ്ട്രാറ്റജിക് അലയൻസ് ഉള്ളൊരു രാജ്യമാണ്. അവിടുന്ന് ഇങ്ങോട്ട് ടെക്നോളജിയും വെപ്പൺസും ഒക്കെ തരുന്നുണ്ട്. ഇവർക്ക് അവർക്ക് അവർക്ക് വേണ്ടിയുള്ള ബോംബ്സും സംഭവം അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിനകത്ത് ഈ പറയുന്ന പത്തോ ഇരുപത്തഞ്ചോ ഇരുപതോ വർഷം കൊണ്ടുണ്ടായത് ഇപ്പോഴൊന്ന് സ്ട്രെങ്തൻ ചെയ്തു. ഇസ്രായേലി ആർമിയുടെയും ഡിഫൻസിൻ്റെയും മൊസാദും ആൾക്കാർ ഇന്ത്യയിൽ വന്ന് ട്രെയിൻ ചെയ്യിക്കുന്നില്ല, ഇഷ്ടംപോലെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. ശരിക്കും ടെക്നോളജി കൈമാറുന്നുണ്ട്. ഇൻറ്റേർണലും എക്സ്റ്റേണലുമായിട്ടുള്ള സെക്യൂരിറ്റിയിൽ അവർ ഏജൻസി പല സ്പൈ ഏജൻസിയായിട്ട് സഹകരിച്ച് പ്രവർത്തി പ്രവർത്തിക്കുന്നുണ്ട്. ഇന്റർനാഷണലി ഇസ്രായേൽ സഹായിക്കുന്നുണ്ട് ഇന്ത്യയെ പല ഫോറങ്ങളിലും. കാരണം ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നുള്ള രീതിയിലാണ് അവർ പോകുന്നത്. ഇന്ത്യയുമായിട്ട് നല്ല ടൈപ്പാണ് അവർക്ക്. അപ്പോൾ പാലസ്റ്റീൻ്റെ ടു സ്റ്റേറ്റിൻ്റെ പോളിസിയിൽ ഇന്ത്യ പാലസ്റ്റീനെ അനുകൂലിച്ചപ്പോൾ പോലും ഇസ്രായേലിൻ ഇന്ത്യക്കെതിരെ ഒരക്ഷരം മിണ്ടിയില്ല. കാരണം എന്താ? ഇന്ത്യയുമായിട്ട് നല്ല ബന്ധത്തിൽ പോകണം. അതിൻ്റെ പേരിലാണ് ഈ ലേബറുമായിട്ട് ബന്ധപ്പെട്ട് അവർ നേരിട്ട് വന്ന് പല സ്റ്റേറ്റുകളിൽ നിന്ന്, രാജസ്ഥാനിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്ന് റിക്രൂട്ട് ചെയ്തത്. ഇന്ത്യയിൽ നിന്നും, അതായത് കേരളത്തിൽ നിന്നും ഇസ്രായേലിൽ ജോലി ചെയ്യാൻ പോയിട്ടുള്ള ആൾക്കാർക്ക് നല്ല അനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ലപോലെ ട്രീറ്റ് ചെയ്യുന്നവരാ, നല്ല ശമ്പളമാണ്. അതായത് മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്നതിനേക്കാളും ലേബറിനേക്കാളും നല്ല സാലറിയും അവർക്ക് അക്കോമഡേഷനും സംഭവങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഒരു ഫാമിലി കഴിയുമോ എന്നുള്ളതാണ്. അപ്പൊ ഈ ചേഞ്ച് ഓഫ് ഈ സംഭവം കേരളത്തിൽ പ്രകടമാണ്, അത് മനസ്സിലാക്കുക. പ്രിയങ്ക ഗാന്ധി പാലസ്റ്റീൻ അനുകൂലമായിട്ട് ഹാൻഡ് ബാഗ് വെച്ച് പാർലമെന്റ് പോയി കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ബാക്ക്ലാഷ് ഉണ്ടായത് വയനാട്ടിൽ തന്നെ. വയനാട്ടിൽ എത്രയോ പേര് പോയിട്ടുണ്ട്.
ഗ്ലോബലായിട്ട് റാഡിക്കൽ ഇസ്ലാം ടെററിസം എന്ന് പറയുന്നത് ഒരു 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 പ്രശ്നം തന്നെയാണ് ഗ്ലോബലായിട്ട്. അതിലേറ്റവും കൂടുതൽ അറ്റാക്ക് വന്നിരിക്കുന്നത് ക്രിസ്ത്യൻ ആൾക്കാർക്കാണ്, ബേസ് ക്രിസ്ത്യൻ നേഷൻസിനാണ്. പള്ളികളിൽ കയറി അറ്റാക്ക് ചെയ്യുക, അവരുടെ കഴുത്തിറക്കുക, അവരെ വെട്ടുക, ക്രിസ്മസ് മാർക്കറ്റിൽ വണ്ടി ഓടിച്ച് കയറുക, അതേപോലെ നൈജീരിയയിൽ ഇപ്പം നടക്കുന്ന അറ്റാക്ക്, ഇതൊക്കെ ഇവിടെ കേരളത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുക. കേരളത്തിലെ പൊളിറ്റീഷ്യൻസിന് ഇതിനെപ്പറ്റി കാര്യമായിട്ട് പഠിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. അതായത് ഇസ്രായേലിനെ അനുകൂലിക്കുന്നതിൻ്റെ വലിയ വിഭാഗം ഇന്ത്യ മലയാളികളുണ്ട്, കേരളത്തിലുമുണ്ട്, ഗ്ലോബലായിട്ടുള്ള മലയാളികളുമുണ്ട്. അതുമല്ല ഇസ്രായേലി ടൂറുണ്ട്. കേരളത്തിലുള്ള മലയാളികൾ, ക്രിസ്ത്യൻ മലയാളികൾ ഒരു പത്തും പതിനഞ്ച് ശതമാനമൊക്കെ എൻ്റെ എൻ്റെ ഒരു കണക്കെടുപ്പ് അനുസരിച്ച് ഇസ്രായേൽ ഈ വിശുദ്ധ നാടുകളൊക്കെ വിസിറ്റ് ചെയ്തവരാ. അവർ ജെറുസലേമിനെയും ഇസ്രായേലിനെയും ഈ പറയുന്ന അവിടുത്തെ ഓരോ സിറ്റികളെയും കാണുന്നത് ഹോളി സൈറ്റായിട്ട്, ഹോളി നെയിം നെയിമുമായിട്ട് കണക്റ്റഡ്, ബിബ്ലിക്കൽ ഇതായിട്ടാണ് കാണുന്നത്. അവിടെ ബോംബിട്ടു, ഇവിടെ ബോംബിട്ടു, ഇതെല്ലാം ബേസിക്കലി ബിബ്ലിക്കൽ സിറ്റിയാണ്. സീനായിൽ ബോംബിട്ടു, അവിടെ ഓരോരോ സ്പെസിഫിക് സ്ഥലങ്ങൾ എടുക്കുക, ഇതെല്ലാം ബിബ്ലിക്കൽ സിറ്റിയാണ്. അത് അവർക്ക് മാനസികമായ പ്രശ്നം ഉണ്ടാക്കും. ഇതൊക്കെ മാറ്റർ ചെയ്യുന്നുണ്ട് കേരളത്തിലെ അപ്പോൾ. അതാ ഞാൻ പറയും, മുനമ്പം എന്ന് പറഞ്ഞൊരു ഇഷ്യൂ ആണ്. അതിനകത്ത് മുനമ്പ് ഇഷ്യൂവിൻ്റെ അകത്ത് ലാറ്റിൻ കാത്തലിക്സിലെ ചില അച്ഛന്മാരും പല ആൾക്കാരും I B ഈഡനെ മറ്റുള്ളവരും ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കെതിരെ ആ പള്ളിക്കാർ ഒരുമിച്ചു. ഇതൊക്കെ മാറ്റർ ചെയ്യും. കാരണം അവർക്ക് കറണ്ടായിട്ട് കിട്ടുന്ന ഇഷ്യൂസാണ് മാറ്റർ ചെയ്യുന്നത്. അതായത് പഴയ പോലെ മുസ്ലിം ലീഗിൻ്റെ ഈ പരിപാടികളൊന്നുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ യു ഡി എഫ് തകർച്ചയിലോട്ട് പോകും. ഇതാണ് പറയാൻ വരുന്നത്. അത് ഗെയിൻ ചെയ്യാൻ വേണ്ടി ഈസി ആയിട്ട് ഗെയിൻ ചെയ്യാൻ പറ്റുമായിരുന്നു ബി ജെ പിക്ക്. പക്ഷെ അവർക്ക് ആ രീതിയിലുള്ള കരിസ്മാറ്റിക് ആയിട്ടുള്ള ലീഡേഴ്സ് ഇല്ല. അതാ അതിൻ്റെ കാര്യം. ഇപ്പോൾ സുരേഷ് ഗോപി എന്ന് പറഞ്ഞത് ഒരാൾ എടുക്കുക, അയാളാണ് എലക്റ്റഡ് ആയിട്ടുള്ള ജയിച്ചു വന്നത്. സുരേഷ് ഗോപി കേരളത്തിലെ ബി ജെ പി കിട്ടിയ ഏറ്റവും മണ്ടൻ കാൻഡിഡേറ്റ്, മണ്ടൻ ലീഡറാണ്. ജസ്റ്റ് ഇമാജിൻ, ഒറ്റ കാര്യം പറയാം, കസ്റ്റംസ് ആണ് റെയ്ഡ് ചെയ്തത്. ഈ ഈ ഈ മാരം മണ്ടൻ അറിയത്തില്ല കസ്റ്റംസ് എന്ന് പറയുന്നത് ഈ സംഭവം ഏത് ഗവൺമെന്റ്, ഇത് ആരാണ് അതിനെ കൺട്രോൾ ചെയ്യുന്നത്? അല്ലെങ്കിൽ വിഡ്ഢിത്തരം പറയും സിനിമാക്കാരുടെ അത് കേരള ഗവൺമെന്റ് മാറ്റും. കേരള ഗവൺമെന്റിൻ്റെ ഇത് അതവരുടെ പൊളിറ്റിക്കൽ ഹോംവർക്ക് ഇല്ലാത്ത, ബേസ് ഇല്ലാത്ത സുരേഷ് ഗോപിയാണ് ഇവരുടെ. കാരണം അയാളെ പൊളിറ്റിക്കലി സെൻസിറ്റീവായ വിഷയത്തെ ടച്ച് ചെയ്യാൻ അറിയത്തില്ല അയാൾക്ക്. അതാണ് അയാളുടെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒരു മെഡിക്കൽ ഒരു മെഡിക്കൽ കോളേജ് എയിംസ് കേരളത്തിൽ വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ ബി ജെ പിക്കകത്ത് കൺഫ്യൂഷൻ ഉണ്ടാക്കി കളഞ്ഞില്ല, അടിയുണ്ടാക്കി കളഞ്ഞു. തൃശ്ശൂർ വേണം, ആലപ്പുഴ വേണം, കോഴിക്കോട് വേണം, കാസർഗോഡ് വേണം, തിരുവനന്തപുരത്ത് വേണം. സോ ഇതാണ് ഞാൻ പറയുക, ഇമ്മച്വർ, പൊളിറ്റിക്കൽ ബേസ് അറിയാത്ത ഒരാൾ, കേരളത്തെ പറ്റി ഒരു അറിയാത്ത ഒരാൾ. സിനിമ പോലെ ഭരത്ചന്ദ്രൻ I P S ഇപ്പോഴും ആ തൊപ്പി, ഞാനല്ല പറഞ്ഞത്, ഗണേശ പറഞ്ഞത്, ആ കാറിൻ്റെ താഴെ വെച്ചോണ്ട് എപ്പോഴും നടക്കുക. കാരണം അത് അത്രമാത്രം ഇമ്മച്വാരിറ്റിയാണ്. ഇങ്ങനെ ഭൂതം പോലെ വളർന്നു നിൽക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. ഇതെല്ലാം കൂടെ വെച്ച് നമ്മൾ കണക്കി നോക്കുമ്പോൾ തൃശ്ശൂർ ജയിച്ചത് ചില ആർ എസ് എസ്സുകാരൊക്കെ പറയുന്നത് ബി അത് ഹിന്ദുക്കളുടെ, ഹിന്ദുക്കൾക്ക് ഈ ആർ എസ് എസിന് എത്ര വോട്ടാവുള്ളൂ, ഹിന്ദുക്കൾക്ക് വോട്ട്, ആർ എസ് എസ് ഈ ബി ജെ പിക്ക് എത്ര വോട്ടുള്ളത് തൃശ്ശൂർ? അവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി വോട്ട് ചെയ്യുന്നതാണ് അത്രയും ഭൂരിപക്ഷത്തിന് ജയിച്ചത്. അതായത് മനസ്സിലാക്കുക, കേരളത്തിലുള്ള ഇന്നത്തെ ബി ജെ പിയുടെ വോട്ട്, അവർ പാർട്ടിയുടെ, അത് വെച്ച് മാത്രം ഒരു കാൻഡിഡേറ്റ് ബി ജെ പിക്ക് കേരളത്തിൽ ഒരു നിയമസഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പോലും ജയിപ്പിക്കാൻ പറ്റത്തില്ല. പാലക്കാടാണ് കറക്റ്റ് തെളിവ്. അവിടെ അവർ പോലും അവർക്ക് വോട്ട് ചെയ്യുന്നില്ല. അതാണ് ഞാൻ പറയുന്നത് laxness of B J P leadership. അവർ കേരളത്തിൻ്റെ ഗ്രൗണ്ട് അറിഞ്ഞോ മൈക്രോ ലെവലായിട്ടുള്ള ബൂത്ത് മാനേജ്മെൻറ്റ് അറിഞ്ഞ് പ്രവർത്തിക്കാൻ അറിയാത്തവർ, അവർക്ക് അറിയത്തില്ല. പ്രത്യേകിച്ച് ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ അവരുടെ കേഡേഴ്സിനെ കേരളത്തിലുള്ള പൊതുവെ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തില്ല, ബി ജെ പിക്കാർ അക്സെപ്റ്റ് ചെയ്യും. നിങ്ങൾ കണ്ടിരുന്നു ഒരു സമയത്ത് ബി ജെ പിക്കാർ ശരിക്കും, അല്ല കോൺഗ്രസ്സുകാർ ശരിക്കും ബി ജെ പിയിലോട്ട് ഒഴുകി. ആ ഒഴുക്കൊക്കെ അങ്ങ് പോയില്ല, തിരിച്ചങ്ങോട്ട് വന്നു. അതാ പറയുന്നത്. ഇതിനൊക്കെ കാരണം ഇതൊക്കെ മനസ്സിലാക്കിയാണ് പ്രവർത്തിക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുക ഇന്നത്തെ ഡാറ്റ വെച്ച് ഇന്നത്തെ സംഭവമൊന്നും ആയിരിക്കത്തില്ല കേരളത്തിലെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ അധികാരത്തിൽ വരുന്നത്. ലീഗിൻ്റെ പിടിപ്പ്, അവരുടെ തെറ്റും ഈ സംഭവങ്ങളെല്ലാം കൂടെ വന്നു കഴിയുവാണെങ്കിൽ ഈ യു ഡി എഫിനൊന്നും അധികാരത്തിൽ വരാൻ സാധിക്കത്തില്ല. കാരണം ക്രിസ്ത്യൻ വോട്ടില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഈഴവ കമ്മ്യൂണിറ്റി, ക്രിസ്ത്യൻ വോട്ട് ക്രൂഷ്യലാണ്. അവരുടെ വോട്ടില്ലെങ്കിൽ ഒരിക്കലും യു ഡി എഫിന് കേരളത്തിൽ അധികാരത്തിൽ വരാൻ സാധിക്കില്ല.